ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പോർക്ക് റോസ്റ്റാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും സവിതാസ് ഫുഡ് കോർണറിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഒരു കിലോ പോർക്കാണ് എടുത്തിട്ടുള്ളത്. വിനാഗിരിയും വെള്ളം ഒഴിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഇത് മാരിനേറ്റ് ചെയ്യണം. അതിനായി നമുക്കിതിലേക്ക് ഒരു table spoon ginger garlic paste ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര ടേബിൾ സ്പൂൺ ഗരം മസാല ചേർക്കാം. അടുത്തതായി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ ഒരു കാര്യമുള്ളത്, ഈ പോർക്കിൻ്റെ വേവ് എന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന പോർക്കിനെയും കുക്കറിനെയും ഒക്കെ ആശ്രയിച്ചിരിക്കും. മിനിമം ആറ് ഏഴ് വിസിലെങ്കിലും വരണം. പിന്നീട് വേവ് നോക്കിയതിന് ശേഷം അതിനനുസരിച്ച് വിസിൽ വരുത്ത വരുത്താവുന്നതാണ്. ഇപ്പോൾ മാരിനേറ്റ് ചെയ്തെടുത്ത പോർക്ക് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര കപ്പ് വെള്ളം, വളരെ കുറച്ച് വെള്ളം മതി. അര കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് ആറോ ഏഴോ വിസിൽ വരുത്താം. ഇനി ഇതിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നാലഞ്ച് ഗ്രാമ്പു, കുറച്ച് കറുവപ്പട്ട, രണ്ട് മൂന്ന് ഏലക്ക, രണ്ട് വറ്റൽമുളക്, രണ്ട് ബേ ലീഫ്, അര ടീസ്പൂൺ പെരുംജീരകം, അര ടേബിൾ സ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. തീ മീഡിയം വെക്കാൻ ശ്രദ്ധിക്കണം. ഇനി നന്നായി ഇളക്കാം.
ഇനി ഇത് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നല്ല ടേസ്റ്റാണ് ഇതിൽ. പോർക്ക് റോസ്റ്റിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് തേങ്ങാക്കൊത്താണ്. അത് ചേർത്തത് നന്നായി മൂപ്പിച്ചെടുക്കാം, ഒരു ബ്രൗൺ കളറാവുന്നത് വരയ്ക്കും. ഇപ്പോൾ തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാല് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം നമുക്ക്. ഇത് നന്നായി വഴന്ന് വരണം. ഇപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായി അതിൻ്റെ പച്ചമണം മാറുന്ന വരയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായി പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി അതിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കറിവേപ്പില ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലെ മസാലകളൊക്കെ പോർക്കിൽ പിടിക്കാൻ വേണ്ടി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം.
ഇത് നന്നായി പോർക്കിലേക്ക് ആ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ പോർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ കിടിലൻ പോർക്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത കിടിലൻ റെസിപ്പിയുമായി കാണുന്നവരേക്കും ബൈ. Thank you.